കട്ടപ്പന ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ഉത്രം തിരുനാൾ മഹോത്സവത്തോടനുബന്ധിച്ച് നടന്ന മഹാഘോഷയാത്ര കട്ടപ്പനയെ ഉത്സവലഹരിയിലാഴ്ത്തി. വാദ്യമേളങ്ങളും താലപ്പൊലിയും തെയ്യവും കരകാട്ടവും പ്ലോട്ടുകളും ഗജവീരനും അണിനിരന്ന ഘോഷയാത്ര ആസ്വദിക്കുവാനും ആയിരങ്ങളാണ് കട്ടപ്പനയിൽ തടിച്ചുകൂടിയത്.
കട്ടപ്പന അമ്പലക്കവല ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിന്റെ ഉത്രം തിരുനാൾ മഹോത്സവത്തിന്റെ ഭാഗമായി കട്ടപ്പനയിൽ നടന്ന മഹാഘോഷയാത്ര ജനപങ്കാളിത്തവും വാദ്യമേളങ്ങളും വർണ്ണവിസ്മയം കൊണ്ടും ശ്രദ്ധേയമായി. വലിയകണ്ടം വെള്ളയാങ്കുടിക്കര, കുന്തളംപാറക്കര, അമ്പലക്കവല മേട്ടുക്കുഴിക്കര, പാറക്കടവ് കര, വള്ളക്കടവ് ഇരുപതേക്കർ നരിയമ്പാറക്കര എന്നീ അഞ്ചു കരകളിൽ നിന്നുള്ള ഘോഷയാത്രകൾ കട്ടപ്പന ശ്രീ ലക്ഷ്മിനാരായണ ക്ഷേത്രത്തിൽ സംഗമിച്ച് അവിടെ നിന്നും മഹാഘോഷയാത്രയായി ടൗൺ ചുറ്റിയാണ് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നത്. താലപ്പൊലി, വാദ്യമേളങ്ങൾ, പുരാണ കഥാപാത്ര വേഷധാരികൾ, തെയ്യം, മയിലാട്ടം, പൂരക്കാവടികൾ, നിശ്ചല ദൃശ്യങ്ങൾ, നെറ്റിപ്പട്ടം കെട്ടിയ ഗജവീരൻ എന്നിവയെല്ലാം ഘോഷയാത്രയ്ക്ക് മാറ്റുകൂട്ടി. Malanad S N D P union president Biju Madhavan, secretary Vinod Uthaman, union ഭാരവാഹികൾ, ക്ഷേത്രം president Santhosh Chalnattu, vice president Sabu Arakkal, secretary P D Binu, Robin Rajan, Sajeendran Poovankal, K K Das, വിവിധ കരകളിൽ നിന്നുള്ള കൺവീനർമാർ തുടങ്ങിയവർ നേതൃത്വം നൽകി. ആയിരക്കണക്കിന് ആളുകളാണ് ഘോഷയാത്ര കാണുവാൻ കട്ടപ്പനയിൽ എത്തിച്ചേർന്നത്. ഫെബ്രുവരി ഇരുപതിന് ആരംഭിച്ച ഉത്സവത്തിന് ഇന്ന് വൈകിട്ട് ആറോട്ടോടുകൂടി കൊടിയിറങ്ങും. News bureau, Kattappana.